ഏഹ് യൂട്യൂബ് വാട്സപ്പ്. സോ ഇന്ന് നമ്മൾ Al ain തന്നെയാണുള്ളത്. ജോലി കിട്ടാതെ ജോലി തിരച്ചിലിന് വേണ്ടിയിട്ട് വീണ്ടും Al ain സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ബ്രദേഴ്സ്, നമ്മളെ ബ്രദറിൻ്റെ റൂമിലാണുള്ളത്. സോ ഈവനിങ് ഏകദേശം ഒരു ആറ് ആറ് മണി ആറ് ഏഴ് മണിയായിട്ടുണ്ടാവും. ഞാനും എൻ്റെ ബ്രദറും കൂടിയാണ് കേട്ടോ വന്നത്, ഒരുമിച്ച് വന്നത്. ഞങ്ങൾ രണ്ടാളും ജോബ് സീക്കിങ്ങിനാണ് വന്നത്. അവന് ഓൾറെഡി ഒരു മൊബൈൽ ടെക്നീഷ്യനാണ്. സോ അപ്പോൾ തന്നെ ഒരു പുതിയ മൊബൈൽ ഫീൽഡ് അവനക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓന് മേ ബി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യും. അപ്പോൾ എന്ത് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഇതേപോലെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണം. അപ്പോൾ ചിക്കൻ ചുടണം എന്നാണ് മൂപ്പര് പറഞ്ഞത്. ചിക്കൻ ചുടണമല്ല, ചിക്കൻ പൊരിക്കണം എന്ന്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചെറിയൊരു പ്രൈസിൽ ഒരു ചിക്കൻ വാങ്ങിയിട്ട് ഈ കാണുന്ന ഒരു കുഞ്ഞടുക്കളയിൽ നമ്മൾ എന്ത് ചെയ്യണം, ചിക്കൻ ചുടാൻ പോവാണ്. അപ്പോൾ ഞാൻ ആളെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, വെളിച്ചത്തിലേക്ക് വാ.
ഇതാരാ മമ്മൂട്ടിയാ?
മൂപ്പര് ഇതാണ് ആള്.
ചന്തം തോൽപ്പിക്കാനാവില്ല മക്കളെ.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല. മൂപ്പർക്ക് എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്.
അത് വേണ്ടേ, വെറുതെ ഇരിക്കാൻ പറ്റില്ല.
ആ വെറുതെ ഇതുവരെ വെറുതെ ഇരിക്കുകയാണ്. ഏ വെറുതെ ഇരിക്കാൻ വെജാന്നൊന്നും പറയണ്ട.
ആ വെറുതെ ഇരിക്കുമ്പോ വെറുതെ ഇരിക്കുമ്പോ നമുക്ക് ഇങ്ങനൊക്കെ ഒരു ആക്ടിവിറ്റി നമ്മള്.
ആ ആയിക്കോട്ടെ. അപ്പോൾ ഒട്ടും ചിക്കൻ ചിക്കൻ ഏത്, ചിക്കൻ മസാല ഏത്, പിന്നെ മുളക് മസാല ഏത്, അങ്ങനത്തെ എന്താ പറയുക പൗഡറുകൾ, കറികൾ മറ്റൊന്നും തിരിച്ചറിയാത്ത രണ്ടാളുകൾ. എന്താ ഞാൻ എനിക്ക് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. എനിക്ക് പരിചയമുണ്ടാ?
എനിക്ക് മുളപൊടി ഇതൊക്കെ അറിയാം. ഇതൊക്കെ എനിക്കിതൊന്നും അറിയില്ലേ?
ആയിക്കോട്ടെ, ആ എന്നാ ആയിക്കോട്ടെ. ഓൻ്റെ എക്സ്പീരിയൻസിൽ ഒരു ചിക്കൻ ചൂടാൻ പോവാണ്.
വലിയ പോത്തായി.
ഓക്കെ, എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കണ്ടറിയാം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും it's me Noushad എന്ന യൂട്യൂബ് ചാനലിലേക്ക് once again welcome back. Chicken തേടിയുള്ള യാത്രയാണ്. സോ ചിക്കനൊക്കെ പർച്ചേസ് ചെയ്തിട്ട് വേണം. അപ്പം അതുകൊണ്ട് ദൂരെ ഒരു ബക്കാല ഉണ്ട്. അപ്പോൾ മൂപ്പര് ബക്കാല ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ബക്കാല, അവിടെ നമുക്ക് ചിക്കൻ വാങ്ങണം, റോഡ് ക്രോസ് ചെയ്യണം. അല്ലെങ്കിൽ സരോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കേട്ടോ അത്. ഓക്കെ, നിറയെ അറബി സാബിയകളും ഒരുപാട് മലയാളീസൊക്കെ പാർക്കുന്ന സരൂജ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിൽ. അതുകൊണ്ട് ആ കാണുന്ന ബക്കാല, അവിടെ പോയിട്ട് ചിക്കൻ പർച്ചേസ് ചെയ്യും. ഓക്കെ, ഓ ആള് ബക്കാലേക്ക് കയറി പോയിട്ടുണ്ട്. സോ അവസാനം ഫൈനലി അവൻ പർച്ചേസ് ചെയ്തിട്ടാ, ചിക്കൻ പർച്ചേസ് ചെയ്തു. കാണിച്ചാ? ആ സോ ഫൈനലി വാങ്ങിയില്ലേ, സന്തോഷമല്ലേ ഗോപിയേട്ടാ? ഏ
സന്തോഷം ഇങ്ങനെയൊക്കെയല്ലേ സന്തോഷമല്ലേ നൗസോ? ഇതൊക്കെ ഒരു രസമല്ലേ?
ആയിക്കോട്ടെ.
ഇതാ നൗസ് പാപ്പ വീട് എടുക്കണതാ.
നിയാസ് പാപ്പ,
ഇത് ഞാൻ ഇതിനെ കട്ട് ചെയ്യും, ഓപ്പറേഷൻ ചെയ്യും.
നിയാസ് പാപ്പ അവൻ്റെ പെണ്ണുങ്ങൾക്ക് കുടിക്കാൻ.
മസാല കൂട്ടുണ്ട് ഇവിടെ ഉണ്ട്.
ഒരു മിനിറ്റ്.
എന്താ എന്താ ചിരിപ്പിക്കല്ലേ ചങ്ങായി, ഫുള്ള് കോമഡിയാണ്,
ഓന് സ്പീക്കറിലൊന്നും.
ഫുള്ള് കോമഡിയാണ്. നിങ്ങളെ നാട്ടിൽ കറണ്ടും ഇല്ലേ?
ഫൈനലി ചിക്കൻ മേടിച്ചിട്ടാ. എന്താണ് ആ ഷർട്ടൊക്കെ മാറ്റിക്കോ, അതൊന്നും വിഷയമുള്ള കാര്യമില്ല.
ഞാൻ ഷർട്ടൊന്നും മാറില്ല.
ഇവിടെ ചിക്കൻ എന്നിട്ടാ ചിക്കനും ഓയിലും വാങ്ങിക്കണേ. ചിക്കൻ പൊരിക്കാനുള്ള ഓയിലില്ലായിട്ട് ഓയിലും വാങ്ങിക്കണേ. എന്താവുമെന്ന് കണ്ടറിയാം. എന്നിട്ട് നമ്മളെ എന്താ പറയാ റൂം വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. രണ്ട് റൂമാണ്. ഒന്ന് ഈ ഒരു പാർട്ടീഷൻ ചെയ്തതിൻ്റെ അപ്പുറത്തൊരു ചെറിയൊരു ഇതും, പിന്നെ ഇത് നമ്മളെ റൂം. വൃത്തിയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. ആസ് എ ബാച്ചിലേഴ്സ് നിൽക്കുന്ന റൂം എന്നാലല്ലേ വൃത്തിയാണ് എന്താ പറയുക മെയിൻ ഫാക്ട്. പക്ഷെ അല്ലറ ചില്ലറ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. മാറ്റർ. യെസ്, മൂപ്പര് ചിക്കൻ ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താവുമോ എന്തോ. എന്താ ഫ്രോസൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് ചൂടാക്കിയിട്ട് എന്താക്കണേ,
വെട്ടിട്ട വാഴത്തണ്ട് പോലെ അല്ലേ?
പിന്നെ കട്ട് പീസാക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ മൂപ്പര് പണി തുടങ്ങിയിരിക്കണ്.
ആയുധം വെച്ചിട്ടുള്ള കളിയാണ് മോളെ.
തേങ്ങ മുറിച്ചണ കാര്യമാണ് മൂപ്പര് ചിക്കൻ മുറിക്കുന്നത്. ചിക്കൻ അങ്ങനെ അങ്ങനെ ഒന്നും അല്ലടാ ഇത്. എന്തോ ഒരു
അത് ജഗതി ഉണ്ടല്ലോ പണ്ട്.
തമ്പുരാൻ അറിയാതെ എന്താവുന്നുള്ളത് എനിക്കറിയില്ല. ഫൈനലി മൂപ്പര് ചിക്കൻ അതിമനോഹരമായിട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടിട്ട് വെട്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നീ നെക്സ്റ്റ് എന്താ പരിപാടി? നിയസ് പാപ്പ
നീ എന്ത് മസാല പിടിപ്പിക്ക?
മസാല പിടിപ്പിക്കുക. യെസ്, ഓക്കെ. ഓ അപ്പോൾ മസാല പിടിപ്പിക്കാനുള്ള പരിപാടിയില്ല കേട്ടോ മൂപ്പര്. ഓക്കെ, മസാലകളൊക്കെ സെറ്റാക്കിയാ?
ഇല്ലേ?
എന്നാ നടക്കട്ടെ. Yes, he's going to prepare masala coat. Something delicious item, okay? ഇനി എന്താ പരിപാടി? ഇത് മിക്സ് ആക്കലല്ല.
ഇപ്പൊ ഇന്നത്തെ പരിപാടി
അപ്പൊ ഇന്നത്തെ പരിപാടി മിക്സ് ആക്കലാണ്.
ഇതിനങ്ങോട്ട് നല്ലാണ്ട് വാട്ടിയെടുത്തിട്ട് മസാല പടപ്പിക്ക.
അപ്പോ പെടപ്പിക്കുക, മസാലയിലിട്ട് പെടപ്പിക്കാന്ന് പറഞ്ഞു.
എന്താവോന്നൊന്നും എനിക്കറിയില്ല,
എന്താവും എന്ന് കണ്ടറിയണം കോശി, ഇനി എന്താവും അവസ്ഥ എന്നുള്ളത്.
ഫസ്റ്റ് ടൈമാണ്. ഇതിനെ നമ്മൾ കെടുത്തി.
യെസ്, ഒരു പീസ് ഇവിടെ എന്താ പറയുക നല്ല പൗസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കന് കേക്ക് മാതിരിയാണ് കട്ട് ചെയ്തിരിക്കണത്. നമ്മളെ നമ്മൾ ബർത്ത്ഡേ ഒക്കെ കേക്ക് കട്ട് ചെയ്യുമല്ലോ, ആ ഒരു ഷേപ്പിലാണ് ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, അറിയാത്തോണ്ടല്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ
അല്ലാണ്ട് അറിയാത്തോണ്ടല്ല കേട്ടോ. സാൾട്ട്
ഗായ്സ്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് സെറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫ്രൈ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാവ്, അൺബിലീവബിൾ ഗെക്കൂസി പൊളിട്ടോ. തീ കൊടുക്കടാ. ചിക്കൻ അങ്ങ് കിടന്ന് വേകുവാ അല്ലേ? എന്താണ്? അപ്പോ ഒരു അഞ്ച് പീസ് ഇപ്പൊ ഉണ്ട്, ബാക്കി ഒരു നാല് പീസും കൂടെ പെൻഡിങ് ഉണ്ട്. വേറെ ലെവലാവുന്നാണ് മൂപ്പര് പറയണത്. എന്തെങ്കിലും പറയടോ ഷെഫ,
നല്ലൊരു ഇതാണത്.
നല്ലൊരു ഇതാണ് ഇതെന്നാണ് പറഞ്ഞത്.
കുറച്ചും കൂടി എണ്ണ ഒഴിക്കണോ?
ആ അതില് സാധനമില്ലേ, ഒഴിച്ചോ. ഓക്കെ, കരിയല്ലോ.
എണ്ണ ഒഴിക്കണ കഴിയാ.
ആ മതി, ആ മതി.
ഇന്നും പൊരിച്ചാനുള്ളതല്ലേ?
എങ്ങനെ
ഇന്ന് എൻ്റെ ചിക്കൻ വാങ്ങാനുള്ളതല്ല.
ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കൂടെ കഴിക്കാൻ നല്ല ദോശയും എന്താ എന്ത് കറിയാണ്? വെജിറ്റബിൾ കറിയാണ് കേട്ടോ. നമ്മളെ ചിക്കൻ ഇവിടെ ഉണ്ട്, പിന്നെ നമ്മളെ സോലി ബായ് ഉണ്ട് കഴിക്കാൻ. ഓക്കെ, അന്ന് എടുത്ത് കഴിച്ചു ഞാൻ സാർ. എങ്ങനെ നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പുകഴ്ത്തി പറയല്ല, ഭയങ്കര ടേസ്റ്റ്. എന്താണ് പറയ്, കമന്റ് പറയ്.
നല്ലൊരു ഇതാണ്.
അന്റെ ഈ നല്ലൊരു ഇതല്ലാതെ വേറെ ജെനുവിൻ ആയിട്ടുള്ളത് പറയ്, എന്താണെങ്കിൽ തോന്നുന്നത്.
ഉഷാറായിക്കണ്, ഉഷാറായിക്കണ്.
ഉഷാറായിക്കണേ സോലി ബോയ് പറഞ്ഞ, അല്ല സുഹേൽ ബോയ് പറഞ്ഞ് ഉഷാറായിക്കണെന്നാണ്. ഓക്കെ, അപ്പോൾ ഇനി ചിക്കനും നിയാസ് പാപ്പ ഉണ്ടാക്കിയ ചിക്കനും എന്താ പറയുക ദോശയും കൂട്ടി അടിക്കട്ടെ കേട്ടാ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ തോന്നിയ ഓരോ സംഭവങ്ങൾ എന്താ പറയുക, ഒരു ചെറിയ പാചകം ചെയ്യണമെന്ന് തോന്നി, മൂപ്പര് ഉഷാറാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വളരെ നൈസായിട്ടുള്ള ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ കണ്ടിട്ട് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Noushad ശ്വാസം ലാവ്.